ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ച കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെയും വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം. 2014-ലും 2019-ലും അതിനെ ഉപയോഗിച്ച് അവർ വോട്ട് പിടിക്കുകയും ചെയ്തു. 2019-ൽ രണ്ടാം നരേന്ദ്രമോദി സർക്കാർ ആ വാഗ്ദാനം നടപ്പിലാക്കി. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെയും നരേന്ദ്രമോദിയുടെയും പ്രധാന തുറുപ്പായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയതും രാമക്ഷേത്ര നിർമ്മാണമായിരുന്നു. എന്നാൽ അയോധ്യയെ പ്രധാനമന്ത്രി ഉയർത്തി തിരഞ്ഞെടുപ്പിനെ ബിജെപി നേരിടുമെന്ന് കണക്കുകൂട്ടിയവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അവർ തങ്ങളുടെ ബ്രഹ്മാസ്ത്രം തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പ്രയോഗിച്ചു. കഴിഞ്ഞ 4.5 വർഷമായി അവർ അതിനെ തങ്ങളുടെ ആവനാഴിയിൽ എപ്പോൾ വേണമെങ്കിലും പ്രയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ആ ആയുധത്തെ ഒരുക്കിവെച്ചു. പ്രതിപക്ഷ പാർട്ടികൾ പോലും പകച്ചുപോയ അപ്രതീക്ഷിതമായ നീക്കം. ഇലക്ടറൽ ബോണ്ടുകൾ തിരിച്ചടിച്ചേക്കുമെന്ന ബോധ്യമുണ്ടായ നിമിഷം അവർ തങ്ങളുടെ വജ്രായുധം പ്രയോഗിക്കുകയായിരുന്നു. 2019 നിയമമായിട്ടും ഇതുവരെ നടപ്പാക്കാതെ സൂക്ഷിച്ച പൗരത്വ ഭേദഗതി നിയമം, അതായത് സിഎഎ ആയിരുന്നു ബിജെപി തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് കരുതിവെച്ച ആ ബ്രഹ്മാസ്ത്രം. അയോധ്യയടക്കം വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ കഴിയുന്ന ശക്തമായ ഒരു ആയുധമുള്ളപ്പോൾ എന്തുകൊണ്ട് സിഎഎ എന്ന് ചോദിച്ചാൽ 1989-ൽ രാജീവ് ഗാന്ധി സർക്കാരിന് കിട്ടിയ തിരിച്ചടി മാത്രം ചൂണ്ടിക്കാട്ടിയാൽ മാത്രം മതി അതിനെ സാധൂകരിക്കാൻ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് വിശേഷിപ്പിച്ച ഇലക്ട്രൽ ബോണ്ടും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും കൊഴുക്കുമ്പോഴാണ് മോദിയും അമിത്ഷായും സിഎഎ ചട്ടം എന്ന ബോംബ് പൊട്ടിച്ചിരിക്കുന്നത് എന്ന് ഇതിനോടൊപ്പം കൂട്ടിപ്പറയേണ്ടതുണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണമായി ഇലക്ട്രൽ ബോണ്ടുകളെ വിശേഷിപ്പിക്കുന്ന സമയത്താണ് ബിജെപിയുടെ ഈ നീക്കം. നിലവിൽ ബോണ്ട് വിവരങ്ങൾ പരസ്യപ്പെടുത്താൻ സുപ്രീം കോടതി നിർദ്ദേശിച്ച പ്രകാരം കുറച്ച് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അതും മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇനി യഥാർത്ഥ മഞ്ഞുമല വെളിവായാലും അയോധ്യയിലെ രാമക്ഷേത്രം എന്ന അസ്ത്രം കൊണ്ട് മാത്രം അതിനെ ഉരുക്കി ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന ബിജെപിയുടെ ബോധ്യമാണ് സിഎഎ ചട്ടം നടപ്പാക്കുക എന്ന പ്രയോഗത്തിന് അവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഉയരുന്ന സകല ചർച്ചകളെയും വിവാദങ്ങളെയും വഴിതിരിച്ചു വിടാൻ തക്ക ശേഷി ആ ആയുധത്തിന് ഉണ്ട് എന്ന് അവർക്ക് നല്ലവണ്ണം അറിയാം. ഇലക്ട്രൽ ബോണ്ട് എന്ന അഴിമതി ചർച്ചയാവുന്ന അവസരത്തിൽ രാമക്ഷേത്രം ഉപയോഗിച്ച് മാത്രം ഇലക്ഷനെ നേരിട്ടാൽ 1989-ലെ കോൺഗ്രസ് സർക്കാരിന്റെ ഗതി തങ്ങൾക്കും ഉണ്ടാകുമെന്ന തിരിച്ചറിവാണ് അതിനു പിന്നിലുള്ളത്. അത് എന്താണ് എന്ന് അറിയണമെങ്കിൽ ഒന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗം ഒരു ഘടകമായെങ്കിലും 1984-ൽ 50% വോട്ട് വിഹിതം നേടി 414 സീറ്റുകൾ നേടിയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്.
എന്നാൽ ചരിത്ര വിജയം കോൺഗ്രസിനെ ഞെട്ടിച്ച തോൽവിയായിരുന്നു 1989-ൽ അവർക്ക് സംഭവിച്ചത്. 5 വർഷങ്ങൾക്ക് ശേഷം അവർ കേവലം 197 സീറ്റിലേക്കാണ് ചുരുങ്ങിയത്. 1984-ലെ വിജയത്തോടെ രാജീവ് ഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും പഴയ പാർട്ടിയുടെ തിളങ്ങുന്ന പുതിയ തലവനായി. പഞ്ചാബിലടക്കം സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. 1985-ലെ കുപ്രസിദ്ധമായ ഷാ ബാനോ കേസും 1987-ലെ വരൾച്ചയും സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. 1987-ലെ ബോഫേഴ്സ് അഴിമതി ഉൾപ്പെടെയുള്ള തന്റെ സർക്കാരിലെ അഴിമതികളുടെ പേരിൽ രാജീവ് ഗാന്ധിക്ക് തന്റെ മിസ്റ്റർ ക്ലീൻ ഇമേജ് നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതി ബൊഫേഴ്സ് അഴിമതി കേസ് തള്ളുകയായിരുന്നു. അതിനെയെല്ലാം മറികടക്കാൻ ഒരു പുതിയ വഴി സർക്കാർ തേടി. അതായിരുന്നു ഇന്നത്തെ രാമക്ഷേത്ര നിർമ്മാണത്തിന് അടിത്തറ പാകിയത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. രാമക്ഷേത്ര നിർമ്മാണ പ്രസ്ഥാനത്തിന്റെ ഉത്ഭവം തന്നെ 1989-ലെ രാജീവ് ഗാന്ധി സർക്കാരിന്റെ നിർണായക തീരുമാനത്തിൽ നിന്നാണ്. 1989 ഫെബ്രുവരിയിൽ ഉത്തർപ്രദേശിലെ അലഹാബാദിൽ ഒരു ധർമ്മ സൻസദ്, അതായത് മതസമ്മേളനം സംഘടിപ്പിച്ചു. അതിൽ 1989 നവംബർ 9-ന് അയോധ്യയിൽ രാമക്ഷേത്രത്തിനുള്ള ശിലാന്യാസങ്ങൾ, അതായത് കല്ല് ഇടിയിൽ കർമ്മം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. VHP, RSS അംഗങ്ങൾ BJP പ്രവർത്തകർക്കൊപ്പം രാജ്യത്തുടനീളമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് രാമക്ഷേത്ര നിർമ്മാണത്തിനായി കല്ലുകൾ കൊണ്ടുവരാൻ പ്രചാരണം നടത്തി. അന്ന് പാർലമെന്റിൽ 2 എംപിമാർ മാത്രമുള്ള BJP Himachal പ്രദേശിലെ പാലംപൂരിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് രാമക്ഷേത്ര സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അയോധ്യ രാമക്ഷേത്രത്തിനായി വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടിയുടെ ഭൂമിപൂജൻ സംഘടിപ്പിക്കാൻ തുടങ്ങിയതോടെ BJP ജനപ്രീതി നേടുകയും ചെയ്തു. ഇത്തരം സംഭവവികാസങ്ങൾ രാജ്യത്ത് അരങ്ങേറുന്നതിനിടയിൽ അയോധ്യയിലെ തർക്കഭൂമിയിൽ രാമക്ഷേത്രത്തിന് ഔപചാരികമായ തറക്കല്ലിടൽ ചടങ്ങ് VHP പ്രഖ്യാപിച്ചു. അതിന് രാജീവ് ഗാന്ധിയുടെ സർക്കാരിന്റെ അനുമതി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഹിന്ദു വികാരം ലക്ഷ്യം വെച്ചുകൊണ്ട് ചടങ്ങുകൾ തുടരാൻ രാജീവ് ഗാന്ധി VHPക്ക് അനുമതി നൽകി. VHPയുടെ തറക്കല്ലിടൽ ചടങ്ങിൽ ബീഹാറിൽ നിന്നുള്ള അന്നത്തെ ജോയിന്റ് സെക്രട്ടറി കർമേശ്വർ ചൗപാലാണ് പ്രതീകാത്മകമായി ആദ്യ കല്ല് പാകിയത്. രാഷ്ട്രീയം ലക്ഷ്യം വെച്ച് രാമക്ഷേത്ര ചടങ്ങിന് പച്ചക്കൊടി കാട്ടിയിട്ടും 1989-ലെ പൊതുതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞ് 197 സീറ്റുകളിലേക്ക് ചുരുങ്ങുകയായിരുന്നു. മറുവശത്ത് BJP വൻ മുന്നേറ്റമുണ്ടാക്കുകയും ചെയ്തു. 1984-ലെ 2 ലോക്സഭാ സീറ്റുകൾ 85 ആയി വർദ്ധിച്ചു. ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ പാർട്ടി വൻ വിജയങ്ങൾ നേടി. രാജീവ് ഗാന്ധിയുടെ മിസ്റ്റർ ക്ലീൻ ഇമേജ് തകർത്ത അഴിമതി ആരോപണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഹിന്ദു പ്രീണനത്തിനായി രാമക്ഷേത്ര നിർമ്മാണത്തെ അനുകൂലിച്ച കോൺഗ്രസിന്റെ തകർച്ച തന്നെയാണ് ഇന്ന് ബിജെപിയുടെ ശിലാന്യാസങ്ങൾ. 2019-ൽ 37.36% വോട്ട് വിഹിതത്തോടെ ഒറ്റയ്ക്ക് 303 സീറ്റുകൾ നേടിയാണ് ബിജെപി അധികാരത്തിലെത്തിയത്. 1984-ന് ശേഷം ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വോട്ട് വിഹിതമാണ് ബിജെപി സ്വന്തമാക്കിയത്. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ മുന്നണി 45% വോട്ട് വിഹിതത്തിലൂടെ 353 സീറ്റുകളും സ്വന്തമാക്കി. ആസൂത്രിതമായി സൃഷ്ടിച്ചെടുത്ത നരേന്ദ്രമോദിയുടെ മിസ്റ്റർ ക്ലീൻ ഇമേജ് തകർത്ത ആരോപണങ്ങളായിരുന്നു അദാനി വിവാദങ്ങളും പിന്നാലെ വന്ന ഇലക്ടറൽ ബോണ്ട് അഴിമതിയും. ഇവയിൽ നിന്നും രക്ഷപ്പെടാൻ രാമക്ഷേത്രം കൊണ്ട് മാത്രം കഴിയില്ല എന്ന ബോധ്യം ബിജെപിക്കും മോദിക്കും പിന്നെ അമിത്ഷായ്ക്കും കൃത്യമായുമുണ്ട്. അതിനാലാണ് അതുക്കും മേലെയുള്ള തങ്ങൾ ആയുധപ്പുരയിൽ കാത്തുസൂക്ഷിച്ച സിഎഎ എന്ന വജ്രായുധം വീണ്ടും പ്രയോഗിച്ചിരിക്കുന്നത് എന്നതാണ് യഥാർത്ഥ വസ്തുത.